ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ വീഡിയോൻ്റെ ഇൻട്രോ നിർക്കാൻ ഇന്നലെ തുടങ്ങി കേട്ടോ. നമ്മൾ ഇന്നലെ നമ്മൾ വടകരത്തെ വീട്ടിലായിരുന്നു. വടകരത്തെ വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളും അതേപോലെ ഇന്ന് അവിടെ നമ്മൾ മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ഞങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ കരുതിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ കരുതിയിട്ടോ വീഡിയോയിൽ. അതേപോലെ അവിടുത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും പരമാവധി എന്നെക്കൊണ്ട് കഴിയും വിധം ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഇപ്പം എന്താ അവിടെ ഹാപ്പി ആയി ഹാപ്പി ആയിരുന്നു. ഒരു ദിവസമാണെങ്കിലും ഒരു ദിവസം മനസ്സിന് നല്ല സന്തോഷം, എല്ലാവരും കൂടി ഇല്ല ദിവസമല്ലേ. പിന്നെ മക്കളൊക്കെ സുഖമായിരിക്കുന്നു അവിടെ. പിന്നെ അവിടെ നല്ല രസം തന്നെ. ഇന്നലെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ, മുട്ടായി കച്ചവടമൊക്കെ ആയതുകൊണ്ട് നിച്ചുവിന് തീ കച്ചവടവും കളിക്കാനുള്ള കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നിച്ചുവിന് തീരെ അവിടെ നിന്ന് പോരാൻ താല്പര്യമില്ലെന്ന് എന്നോട് ചോദിക്കുന്ന, അമ്മ എപ്പോഴും പോണേ, വൈകുന്നേരമാണ്, ഇന്ന് പോണോ എന്നെല്ലാം ചോദിച്ചിട്ടോ. പിന്നെ അതുപോലെ തൊട്ടടുത്ത് ഞങ്ങൾ ഞങ്ങൾക്ക് കയറ്റിയിട്ടൊരു വീടുണ്ട്. അത് ഉമ്മ ഇതാരെ വീടാന്നല്ലേ ചോദിച്ചത്, നമ്മളെ വീട്. ഇന്ന് ഇതങ്ങ് റെഡിയാക്കി ഇവിടെ ഇരുന്ന്. അപ്പോൾ പറഞ്ഞു ഇത് റെഡിയാക്കി ഇവിടെ ഇരുന്നാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് റെഡിയാക്കി അമ്മച്ചിക്ക് ജോലി ആടല്ലേ, അപ്പം ഇങ്ങോട്ട് പോരാൻ പറ്റൂലല്ലോ, അതും കൊണ്ട് അല്ലെങ്കിൽ നമ്മളിവിടെ തന്നെ ഇരിക്കാന്നെല്ലാം പറഞ്ഞു കൊടുത്തിട്ടോ. അപ്പോൾ ഞാൻ സമ്മതിച്ചിട്ടോ. പാവുണ്ടോ എനിക്ക് അവിടെ കൂട്ടുകാരൊക്കെ വിട്ട് പോരുന്ന സങ്കടത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഇന്നലെ അപ്പം ഞങ്ങളങ്ങനെ ഉച്ചക്ക് ബിരിയാ മന്തിയെല്ലാം വെച്ച്, അപ്പോൾ മന്തിയെല്ലാം വെച്ചപ്പോൾ നമ്മൾ റാഷിൻ്റെ വെച്ചാൽ അതുപോലെ റാഷിൻ പിന്നെ ഓരോ ഫ്രണ്ടും പിന്നെ റിയാസിൻ്റെ ഫ്രണ്ടും അങ്ങനെ പോലെ എല്ലാവരും കൂടി ഇരുന്ന് എല്ലാം കഴിച്ച് നമുക്ക് റാഹത്തായിട്ടോ. എല്ലാവരും കൂടി വന്നിരുന്ന് കഴിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞു കേട്ടോ. മന്തി ഞങ്ങൾ മൂന്നാളും കൂടി കൂടി വെച്ചതല്ലേ. ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ കൊളാ ഉണ്ടായിരുന്നിട്ട് എല്ലാവരും കൂടി കൂടി വെച്ചിട്ടാ. പിന്നെ പിന്നെ ഇപ്പം എന്താ വിശേഷങ്ങൾ വെച്ചാൽ പിന്നെ അവിടുന്ന് പോരുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം ഇച്ചിനി ഇച്ചിനി വീഡിയോ ആയിട്ടാണ് ഞാനിത് ഇന്ന് ഉൾക്കൊള്ളിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ പോയി കാണാം. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ അങ്ങ് ചെയ്തോളൂ കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ പോയി കണ്ടിട്ട് വരും കേട്ടോ വീഡിയോയിലേക്ക്. അപ്പോൾ കൂട്ടുകാർ നമ്മൾ ഫീലും നമ്മളൊക്കെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. അവൾക്ക് ഉറക്കം വന്നിട്ട്. അപ്പം ഇനി നമ്മളിതാ ചോറിനില്ലേ വെള്ള അരി പൊതിർത്തിയിട്ടുണ്ട് കേട്ടോ. ബസ്മതി അരിയല്ലേ, അപ്പോൾ ചോറൊക്കെ അല്ലേ ഒന്ന് പൊതിർണ്ട് എഴുതിയിട്ട് ഒന്ന് വെള്ളത്തിലിട്ടേച്ച്. അപ്പോൾ ഇതിൻ്റെ ആവശ്യം ഇതെല്ലാം നുറുക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതിക്ക് വേണ്ട ക്യാപ്സിക്കം, തക്കാളി, ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഉമ്മ ദാ പാത്തു അപ്പൂസിന് പഴം കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പാത്തു അവിടെ ഇറങ്ങായിട്ട് ഞാൻ ഇനി ഓളങ്ങനെ എടുത്തുകാണ്ട് ഓള് പാലുടിയല്ലേ ഇപ്പം നിർത്തിയതല്ലേ, അപ്പം ഇങ്ങനെ തോളിലിട്ട് ഉറക്കിക്കാണ്ട് ഓളെ കൊണ്ടുപോയി കിടത്തണം കേട്ടോ. അങ്ങനെ ഞാൻ റാഷിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കിടത്തിക്കാണ്ട് വരാറുണ്ട് പോയിട്ടോ. അപ്പത്തിന് ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇതെല്ലാം അവൾ റെഡിയാക്കി വെച്ചിട്ട് അതിക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഓരോ പ്ലേറ്റിലെല്ലാം സെറ്റാക്കി. എന്നാൽ അപ്പം ഇങ്ങനെ തപ്പുണ്ടല്ലോ, നമ്മൾ എന്തെടുക്കണം എന്തെടുക്കണം ഒക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ വേഗം ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ ഓരോന്നും ആ വോയിസ് എടുക്കുമ്പോൾ പാത്തുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്, ഒന്ന് ക്ഷമിക്കണേ. അവളവളപ്പാനെ വിളിക്കുന്നപ്പോൾ പുറത്തുണ്ടായിട്ട്. അങ്ങനെ നമ്മളിതാ ബസ് നമ്മളെ മന്തിക്കുള്ള ചിക്കനിലെ മസാല പിടിപ്പിച്ചെന്ന കേട്ടോ. മന്തി മസാല ഇട്ടിട്ടുണ്ട്, മല്ലി ഇട്ടിട്ടുണ്ട്, ചപ്പ് ഇട്ടിട്ടുണ്ട്, എല്ലാം ഇട്ട് സെറ്റാക്കി കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന കേട്ടോ. ഇനി ഫ്രിഡ്ജിൽ. അപ്പത്തിന് ഇക്ക വന്നിട്ടുണ്ട് കേട്ടോ. ഇക്ക ഒന്ന് വടകര പോയിട്ടുണ്ടായിരുന്നു ബാങ്കിൽ. അവിടെ പോയി വന്നപ്പത്തിന് ചായ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാ ചായ എല്ലാം റെഡിയാക്കി കൊടുക്കുന്ന കേട്ടോ ഗൈസ്. എല്ലാ കട്ടൻ ചായ, തലവേദന ഉണ്ടെങ്കിൽ ബെസ്റ്റ് കട്ടൻ ചായ അല്ലേ, അങ്ങനെ ഒരു കട്ടൻ ചായ എല്ലാം ഇട്ട് കൊടുക്കുന്ന കേട്ടോ. അതൊക്കെ കട്ടൻ ചായ നമുക്കിങ്ങനെ നോക്കുന്ന കളർ കേട്ടോ. അതിന്മേൽ നോക്കിയാൽ മനസ്സിലാവും ഇക്കൊക്കെ ചായ നന്നായിക്കോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ എന്തായാലും കുടിച്ചോക്കട്ടെ എന്ന് പറഞ്ഞ് കുടിച്ചുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമ്മളെ മന്തി. അപ്പം ഞാൻ ചോദിച്ചിരിക്കാനുണ്ട് എന്തായി പോയിട്ട് എന്നുള്ളത്. പോയിട്ട് കുഴപ്പമൊന്നുമില്ല, റെഡിയായി എന്ന് പറഞ്ഞ് പോന്നതേനു കേട്ടോ. അപ്പത്തിന് കുട്ടികൾ വന്നിട്ടോ മുട്ടായി വാങ്ങാൻ പൈസക്കും വേണ്ടിയിട്ട്. അവിടെ പീടിക അവിടെ തന്നെ ഉള്ളതുകൊണ്ടേ ഇടയ്ക്കിടയ്ക്ക് പൈസ വെച്ച് വരുന്ന. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ മന്തിക്കുള്ള ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സോസ്, ഗ്രീൻ സോസൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ ഞാൻ ആവശ്യം കൂടി അതിനില്ലേ എന്തൊക്കെ വേണ്ടതെന്നില്ലൊക്കെ ഇട്ട് ഉണ്ടാക്കി. അപ്പം നമ്മൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുന്ന കേട്ടോ. ഊറ്റിയെടുക്കണമെന്നാണ് കരുതീനെ കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഇപ്പോൾ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഊറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല എന്നാണ് കേട്ടോ. കാരണം പാകത്തെ വെള്ളം തന്നെ ഉള്ളൂ, ചിലപ്പോൾ അങ്ങ് വറ്റിപ്പോവും ചോറ് ഉണ്ടാവുകയാണെങ്കിൽ. അരി ഇനി ഊറ്റേണ്ട ആവശ്യമൊന്നും മിക്കവാറും വരലുണ്ടാവില്ല. എന്തായാലും ഇതിക്ക് വേണ്ട സാധനങ്ങൾ പട്ടയും ഗ്രാമ്പും പിന്നെ കുരുമുളകും പച്ചമല്ലിയും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച സാധനം എടുത്ത് കൊടുന്ന് ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ മസാല ആക്കിയതേ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത് കൊടുന്ന് വെച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പത്തിന് ഞങ്ങളിതാ അത് രണ്ടും അടുപ്പത്ത് വെള്ളം തിളക്കട്ടെ, ചിക്കൻ ആയിക്കോട്ടെ ഇത് നിന്നപ്പത്തിന് ഇതാ മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടിട്ട് ഉണ്ടാ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന കേട്ടോ. അതിൽ ഉപ്പും വെളുത്തുള്ളിയും പഞ്ചസാരയും മുട്ടയും സൺഫ്ലവർ ഓയിലും ആണ് കേട്ടോ ഒഴിച്ചുണ്ടാക്കുന്നത്. അതൊന്നിട്ട് മിക്സിയിലൊന്ന് മിക്സിൻ്റെ ബാ മിക്സിൻ്റെ ബാക്കൊക്കെ കേട്ടോ അടിക്കേണ്ട, മുന്നിലേക്ക് അടിക്കരുത്. കട്ട ഒന്നിങ്ങനെ കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ബാക്കൊക്കെ അടിച്ചെടുക്കണം. മുന്നിൽ അടിച്ചാൽ ലൂസായി അങ്ങ് പോവായിരിക്കും കേട്ടോ. ആ ബാക്ക് അടിച്ച് നല്ലോണം സെറ്റാക്കി എടുക്കണം കേട്ടോ. നല്ല കട്ടിയാവോളം എണ്ണ ഒഴിച്ച് കണ്ട് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ അടുപ്പത്ത് ഇങ്ങനെ നോക്കിയപ്പോൾ വെള്ളമൊക്കെ ഏകദേശം തിളച്ചിരിക്കുക. അപ്പോൾ നമ്മൾ അരി ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ, അരിയൊക്കെ ഇട്ടിട്ട് ഒന്നുണ്ട് ഇളക്കി കൊടുക്കുന്ന, ഉപ്പൊക്കെ ഇട്ടിട്ട്. അങ്ങനെ ഇതാ നിമിഷ നേരങ്ങൾ കൊണ്ട് നമ്മളെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മന്തി ഞങ്ങൾ ദമ്മൊക്കെ ഇട്ടിട്ട് അത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല കേട്ടോ ഗൈസ്, അത് ഞാൻ എടുക്കാൻ കൂടിയില്ല. അപ്പത്തിന് പാത്രം എണീറ്റിരുന്നു. അങ്ങനെ മന്തി ദമ്മിട്ട് നമ്മൾ പൊട്ടിച്ച പോലെ പള്ളി ഇരിഞ്ഞ് വന്നു. വെള്ളിയാഴ്ചയല്ലേ, പള്ളി തിരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഞാൻ അവർക്ക് ഭക്ഷണം എല്ലാം കൊടുത്തതാണ്. അപ്പോൾ അവർ ആരാ വെച്ചെന്നില്ല അഭിപ്രായം എല്ലാം പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ചോറ് ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടോ ഓന്. അപ്പം നമുക്കൊരു സമാധാനം, ചോറ് ടേസ്റ്റ് ഉണ്ട് പറഞ്ഞപ്പോൾ. നമ്മൾ റിസ്ക് എടുത്ത് വെക്കുമ്പോൾ എന്തെങ്കിലും ഫലം വേണ്ടേ? അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും നമ്മൾ വീഡിയോ കണ്ടു എന്ന് കരുതുന്നു. ഇൻട്രോ എടുക്കണ വൈൻഡപ്പ് എടുക്കണ ഒരേ സമയത്താണ് വീഡിയോ കണ്ടു എന്ന് തോന്നുന്നു. വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് അടിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നാളെ നല്ലൊരു വീഡിയോ കൊണ്ട് വരുന്നത്. നാളെ നല്ലൊരു കല്യാണമൊക്കെ ഉണ്ട്, അവിടെ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നാളെ നല്ലൊരു വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും, ടാറ്റാ. കുട്ടികളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. കുട്ടികൾ ഒരാൾ മദ്രസ് പോയിട്ടുണ്ട്, ഒരാളെ ഞാൻ വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.